പിനാക്ക ഇന്ത്യൻ സൈന്യത്തിന്റെ ആർട്ടിലറി വിഭാഗത്തിന്റെ കരുത്തും രാജ്യത്തിന്റെ തദ്ദേശീയ പ്രതിരോധ സാങ്കേതികവിദ്യയുടെ അഭിമാനവുമാണ് പിനാക്ക മൾട്ടിബാരൽ റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റം. ഹിന്ദു ദൈവമായ ശിവന്റെ ഐതിഹാസിക വില്ലിന്റെ പേരാണ് നൽകിയിട്ടുള്ളത്. പിനാക്ക ഒരു സാധാരണ ആയുധത്തിൽ നിന്ന് അതീവ കൃത്യതയുള്ള ഒരു പ്രിസിഷൻ സ്ട്രൈക്ക് വെപ്പൺ ആയി എങ്ങനെ പരിണമിച്ചു എന്ന് നമുക്ക് നോക്കാം. പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമായ DRDO ആണ് പിനാക്ക രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചത്. റഷ്യൻ നിർമ്മിത ഗ്രേഡ് റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റങ്ങൾക്ക് പകരമായി ഒരു തദ്ദേശീയ ബദൽ എന്ന ലക്ഷ്യത്തോടെ 1980കളുടെ അവസാനത്തിലാണ് ഇതിന്റെ വികസനം ആരംഭിച്ചത്. പിനാക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ അതിവേഗ ഫയറിംഗ് ശേഷിയാണ്. ടാട്ര ട്രക്ക് ഷാസിയിൽ ഘടിപ്പിച്ച ഈ മൊബൈൽ ലോഞ്ചറിന് 44 സെക്കൻഡുകൾക്കുള്ളിൽ 12 റോക്കറ്റുകൾ വരെ തുടർച്ചയായി തൊടുത്തുവിടാൻ കഴിയും. ഒരു ബാറ്ററിയിൽ 6 ലോഞ്ചറുകളിൽ നിന്ന് വെടിവെക്കുമ്പോൾ ഒരു മിനിറ്റിനുള്ളിൽ 72 റോക്കറ്റുകൾ വർഷിക്കാൻ സാധിക്കും. ഇത് ഏകദേശം 700 മീറ്റർ നീളവും 500 മീറ്റർ വീതിയുമുള്ള ഒരു പ്രദേശത്തെ പൂർണ്ണമായും തകർക്കാൻ പര്യാപ്തമാണ്. ശത്രുവിന്റെ പ്രതികരണത്തിന് സമയം നൽകാതെ ഉടൻ തന്നെ സ്ഥലം മാറാൻ സഹായിക്കുന്ന ഷൂട്ട് ആൻഡ് സ്കൂട്ട് കഴിവ് പിനാക്കയുടെ ഒരു പ്രധാന സവിശേഷതയാണ്. തുടക്കം മുതൽ പിനാക്ക സിസ്റ്റം നിരവധി പരിണാമങ്ങൾക്ക് വിധേയമായി. പിനാക്ക മാർക്ക് 1 MKI ആദ്യ പതിപ്പായ ഇതിന് ഏകദേശം 40 കിലോമീറ്റർ ദൂരപരിധിയുണ്ടായിരുന്നു. 1999 കാർഗിൽ യുദ്ധത്തിൽ പിനാക്ക അതിന്റെ ഓപ്പറേഷണൽ കഴിവ് തെളിയിച്ചു. ശത്രുക്കളുടെ മലമുകളിലെ താവളങ്ങൾ തകർക്കുന്നതിൽ ഇത് നിർണായക പങ്ക് വഹിച്ചു. പിനാക്ക മാർക്ക് 1 എൻഹാൻസ്ഡ് ഇതിന്റെ ദൂരപരിധി 60 കിലോമീറ്ററായി വർദ്ധിപ്പിച്ചു. ഗൈഡഡ് പിനാക്ക പിനാക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ വഴിത്തിരിവാണിത്. Mark 2 variant inertial navigation system, INS, GPS, ഇന്ത്യയുടെ തദ്ദേശീയ നാവിഗേഷൻ സംവിധാനമായ നാവിക് NAVIC എന്നിവയുമായി സംയോജിപ്പിച്ചു. ഇതോടെ പിനാക്ക ഒരു സാധാരണ റോക്കറ്റ് ലോഞ്ചറിൽ നിന്ന് പ്രിസിഷൻ സ്ട്രൈക്ക് ആയുധമായി മാറി. ഈ ഗൈഡഡ് പതിപ്പിന് 75 മുതൽ 90 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ കേവലം 2.3 മീറ്റർ കൃത്യതയോടെ ലക്ഷ്യം ഭേദിക്കാൻ സാധിക്കും. കൃത്യമായ ലക്ഷ്യങ്ങൾ ചുട്ടു ചാമ്പലാക്കാൻ കഴിയുന്ന ഈ കഴിവ് പിനാക്കയെ ലോകോത്തര മൾട്ടി ബാരൽ റോക്കറ്റ് സിസ്റ്റങ്ങളുടെ മുൻനിരയിൽ എത്തിച്ചു. തന്ത്രപരമായ പ്രാധാന്യവും കയറ്റുമതി വിജയവും. ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ പിനാക്ക വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ചൈനയുമായും പാകിസ്ഥാനുമായും അതിർത്തിയിലുടനീളമുള്ള ഏത് സാഹചര്യങ്ങളെയും നേരിടാൻ ഇന്ത്യൻ കരസേനക്ക് ഇത് വലിയ ആത്മവിശ്വാസം നൽകുന്നു. തദ്ദേശീയമായി വികസിപ്പിച്ച ഈ ആയുധത്തിന്റെ നിർമ്മാണത്തിൽ ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റം, L&T, BEML തുടങ്ങിയ സ്വകാര്യ കമ്പനികളും പങ്കുചേരുന്നത് മേക്കിംഗ് ഇന്ത്യയുടെ വിജയമാണ്.
അന്താരാഷ്ട്ര തലത്തിലും പിനാക്ക ശ്രദ്ധ നേടി. അർമേനിയ ഈ സിസ്റ്റം വാങ്ങുന്ന ആദ്യ വിദേശ രാജ്യമായി മാറി. ഫ്രാൻസ് ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളും പിനാക്ക സിസ്റ്റത്തിൽ താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ ആയുധ കയറ്റുമതിക്ക് വലിയ സാധ്യതകളാണ് തുറന്നുകൊടുക്കുന്നത്. നിലവിൽ പിനാക്കയുടെ ദൂരപരിധി 120 കിലോമീറ്ററായും തുടർന്ന് 300 കിലോമീറ്ററായും വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികൾ ഡിആർഡിഒയുടെ പരിഗണനയിലുണ്ട്. വേഗത, കൃത്യത, തദ്ദേശീയ നിർമ്മാണം എന്നിവയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പിനാക്ക മൾട്ടിബാരൽ റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റം ഇന്ത്യൻ പ്രതിരോധശേഷിക്ക് ഒരു മുതൽക്കൂട്ടാണ്. ഒപ്പം ആത്മനിർഭർ ഭാരത് എന്ന കാഴ്ചപ്പാടിന്റെ വിജയഗാഥയും. ജയ് ഹിന്ദ്. ഇതുപോലുള്ള ഡിഫൻസ് വീഡിയോകൾ കാണാന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഒപ്പം ലൈക്കും ഷെയറും കമന്റും ചെയ്യാനും മറക്കരുതേ.